ഹൈ, ഇവന്മാര് പൈസ തരാണ്ട് പോയാ?
എടാ പീയൂഷേ, നീ അറിഞ്ഞോ?
എന്ത് പറ്റി?
നമ്മുടെ രാഘവന്റെ വീട്ടിലെ എന്ത് പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്, നീ അറിഞ്ഞോ?
ഇല്ല, എന്ത് പറ്റിയേട്ടാ?
അറിയില്ലടാ, സ്വർണം കൊടുത്തത് ചെമ്പാണെന്നൊക്കെ പറഞ്ഞ പോലെ എന്ത് പ്രശ്നം എന്ന് പറയണ.
അത് ഇവിടെ തുടങ്ങിയാ ചേട്ടാ? അവരമ്മിൽ അടിയാവോ?
അത് നമുക്ക് അറിഞ്ഞൂടാ.
എന്തായാലും നോക്കാം, അവിടെ വരെ പോയി നോക്കാം.
അപ്പൊ കടയോ?
അതൊന്നും കുഴപ്പമില്ല ചേട്ടാ.
ഇതേ കിടക്കണ നിങ്ങളുടെ സ്വർണ്ണം മോളും. ഈ വക പരിപാടി എന്നോട് ചെയ്തായിരുന്നു.
എന്താ മോനെ, എന്താ പ്രശ്നം?
കല്യാണത്തിന്റെ സമയത്ത് ഞാൻ നിങ്ങളോട് സ്വർണം ചോദിച്ചായിരുന്നാ? നിങ്ങൾ തന്നു, ഞങ്ങളത് മേടിച്ചു. എന്നെ ജയിലിൽ കയറ്റി നിങ്ങൾ. എന്റെ കൂട്ടുകാരൻ ആ ബാങ്കിലെ മാനേജർ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നിവിടെ നിൽക്കണത്.
മോനെ, നീ കാര്യം പറ.
അച്ഛാ, അച്ഛൻ തന്ന സ്വർണം.
എന്തു പറ്റി മോളെ?
അത് ചെമ്പാണമ്മേ.
ചെമ്പോ? എന്റെ ദൈവമേ, സ്വർണം ചെമ്പായോ? ദേ മനുഷ്യ, നിങ്ങൾ നമ്മുടെ മോളെ പറ്റിച്ചോ?
ദേ ഞാൻ ദേ തലയ്ക്കൊന്നും തരും ഞാൻ. ആ, മിണ്ടാണ്ടിരുന്നോടെ.
ഇനി എന്റെ മെക്കെട്ട് കയറിക്കോ. പണ്ട് രാജാവിന്റെ കയ്യിൽ നിന്ന് പട്ടും വളയും വാങ്ങിയ കുടുംബമാണ്.
എന്നിട്ട് ചേട്ടാ, പുട്ടും കടലേ?
പുട്ടും കടയല്ലടാ, പട്ടുമളയും ആ ചേച്ചിട്ട് തള്ളണത്.
ഇതെങ്ങാനും എന്റെ ആങ്ങളമാരെങ്ങാനും അറിഞ്ഞ.
അളിയാ, ഇതെന്താ ഇവര് പുറത്തേക്കണേ?
അകത്തേക്ക് കയറണോ പുറത്തേക്ക് പോകണോന്ന് ഒന്ന് ആലോചിച്ചിട്ട് തീരുമാനിക്കാന്ന് വെച്ചു.
എന്താടാ പ്രശ്നം?
ആ, എന്ത് പ്രശ്നമാവട്ടെ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം, വാ.
വേണ്ടട്ടാ, കുറച്ചേരം കഴിയട്ടെ, ഇത് ഈ കാര്യത്തിലൊരു തീരുമാനമാവട്ടെ.
അളിയാ, നമ്മൾ മോൾക്ക് കൊടുത്ത സ്വർണം ചെമ്പാണെന്നാ പറയണേ. മോൾക്ക് ഓർമ്മയില്ലേ, നമ്മള് കടയിൽ പോയി ഞാൻ കാശ് തന്നിട്ട് മോളല്ലേ കടയിൽ കാശ് കൊടുത്തത്?
അതെ അച്ഛാ, എനിക്കറിയാം, ഇതിലെന്തോ ചതി നടന്നിട്ടുണ്ട്.
ഇനി ജ്വല്ലറിക്കാരെങ്ങാനും?
ഏയ്, അവരൊന്നും അങ്ങനെ ചെയ്യില്ല. അതെ, നീ വന്ന് അളിയണോ, അവന്റെ പരിപാടി വല്ലതാവും.
അവനെ കുറിച്ച് നല്ലതൊന്നല്ല കേക്കണേ.
ഇപ്പോൾ അവന്റെ പരിപാടി വല്ലതാണെങ്കിലോ?
അവനതിന്റെ ആവശ്യമുണ്ടോ?
പറയാൻ പറ്റില്ല, അവനെ കുറിച്ച് നല്ല അഭിപ്രായം
അവനോട് തന്നെ ഉള്ളതല്ലേ.
എന്നിട്ടിപ്പോ സംഭവിച്ചേക്കണേ.
നിങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന് സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഈ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കുക. ഇല്ലെങ്കിൽ ഞാൻ ദേ പോവാണ്, മോള് ഇവിടെ നിന്നോട്ടെ.
മോനെ, ഒന്ന് നിക്കടാ, എല്ലാം ശരിയാക്കാം.
അച്ഛാ, സ്വർണം വീട്ടിലിരുന്ന സേഫ് അല്ല എന്ന് പറഞ്ഞ് ലോക്കറിൽ വെച്ചിരുന്നില്ലേ?
ആ ലോക്കറിൽ കൊണ്ടുപോകണമെന്നും പറഞ്ഞു നിങ്ങൾ ആ സ്വർണം കൊണ്ടുപോയിട്ട് അത് ചെമ്പാക്കിയല്ലേ മനുഷ്യ. ദുഷ്ടൻ, നമ്മളുടെ മോളോട് തന്നെ നിങ്ങളത് ചെയ്തല്ലോ.
ഇതിനെ ഞാനൊന്ന് കൊല്ലു ഞാൻ. ഒരു വടി. എടി, നീ സ്വർണം ലോക്കറിൽ കൊണ്ടുവച്ചത് ആരാന്ന് നിനക്കറിയോ?
ആരാ?
നിന്റെ രാജാവിന്റെ പുട്ട് കടലും മേടിച്ച നിന്റെ ആങ്ങളമാരില്ലേ ഇവര്.
എന്റെ അയ്യപ്പാ.